Hello friends, welcome back to my channel. അപ്പം ഇന്ന് മൂന്നാമത്തെ എക്സാമാണ് കേട്ടോ. ഇനി ഒരു എക്സാമും കൂടി ഉള്ളൂ, നാല് എക്സാമാണ് മൊത്തം. അപ്പം ഇത് മൂന്നാമത്തെ എക്സാമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വീട്ടിൽ വന്നേക്കാൻ കേട്ടോ. അപ്പം ഇന്ന് നെതയും ഒക്കെ കൂടി എൻ്റെ പുറകിൽ പോന്നിട്ടുണ്ട്. നെതാനെ മദ്രസയൊക്കെ ഇന്ന് പോയേക്കാണ് കേട്ടോ. അതുകൊണ്ടിട്ട് ഇപ്പം രാവിലെ വന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ എക്സാമിന് പോകുന്നതും ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒന്തോരം വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, മാക്സിമം വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ദാ രാവിലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ദാ ഇക്കാക്ക ആ വഴി ഓഫീസിലേക്ക് പോകും. അപ്പോൾ ഇക്കാക്ക പോകാനുള്ള ബാഗ് ഇക്കാക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി കേട്ടോ. പത്ത് മിനിറ്റുള്ളൂ വീട്ടിലേക്ക്. അപ്പോൾ ദാ വീട്ടിലെത്തിയപ്പോൾ പാച്ചു ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. പിന്നെ ദാ അവൾ പോയി കഴിഞ്ഞ് വീട്ടിലകത്തേക്ക് കയറിയിട്ടില്ല. അതിന് മുമ്പ് ഉമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട ഓരോന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇടിയൻ ചക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഉമ്മ അവിടെ കുറേ മിഠായി എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാ ഇന്നാന്ന് പറയുമ്പോൾ ഞാൻ വേണ്ട വേണ്ടാന്ന് പറയണതാണ് കേട്ടോ. അത് അത് കഴിഞ്ഞ് ഇതാ പപ്പായ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ നേരം ഇരുന്ന് പഠിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇതാ കുറച്ച് നേരത്തെ ചോറ് കഴിച്ചു കേട്ടോ. ഇടിയൻ ചക്കയും അയില പൊരിച്ചതും പപ്പടവും പരിപ്പ് കറിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ എടുക്കുമ്പോൾ അത് അതിൻ്റെ അടുത്ത് കുഞ്ഞിപ്പെണ്ണ് കൈ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോന്ന് കണ്ടിട്ട് ഇങ്ങനെ ക്ലാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് കേട്ടോ ഇടയ്ക്ക് സൗണ്ട് പറഞ്ഞത്. നെതാപ്പി പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. നെതാടെ മദ്രസയൊക്കെ ഇന്ന് പോയിക്കാണ്. നെതാർത്തനെ കുറേ പറഞ്ഞ് ഇവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ട് നെത കേട്ടില്ല കേട്ടോ. നെത എൻ്റെ പുറകെ പോന്നേ. അങ്ങനെ അതാ ഉമ്മച്ചി അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം കഴിക്കാൻ കേട്ടോ. കഴിച്ച് കഴിഞ്ഞ് പയ്യെ പോകുന്ന എനിക്ക് നടന്ന് വേണം പോകാനായിട്ട് കേട്ടോ. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞാൽ ദാ ഉമ്മ പുറകെ കൂടെ ഒരേനായിട്ട് നടക്കാൻ കേട്ടോ. അപ്പോൾ ദാ കോളേജിൽ പോയപ്പോൾ ഉമ്മ പറഞ്ഞു ഇത് ഇച്ചിരി പോക്കറ്റിലേക്ക് വെച്ചോ, ഇടയ്ക്കിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് തന്നതാണ് കേട്ടോ. അങ്ങനെ അതും എടുത്ത് ഞാൻ പൊരിഞ്ഞ വെയിലത്ത് കൂടെ നടക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ ഒരു ഇടവഴി ഉണ്ട് കേട്ടോ. ഇടവഴി കൂടെ നേരെ കയറുമ്പോൾ തന്നെ നമ്മുടെ കോളേജിൽ എത്തിട്ടോ. പക്ഷെ എനിക്കത് അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നടന്ന് ഈ വഴി പോണത്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. പക്ഷേ ഒരു മനുഷ്യന്മാരെ കാണുന്നില്ല കേട്ടോ. പിന്നെ നല്ല തണലുണ്ടായിരുന്നു കേട്ടോ. നടക്കുന്ന വഴി അപ്പുറത്തും ഇപ്പുറത്ത് വീടുകളും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. നടക്കുന്ന വഴിയൊക്കെ തണലായത് കൊണ്ടിട്ട് സുഖമായിട്ട് നടക്കായിരുന്നു കേട്ടോ. ദേ ആ ഒരു കയറ്റം കയറി മേളിലേക്ക് എത്തണം കേട്ടോ. പക്ഷെ പെട്ടെന്ന് എത്തിട്ടോ. പത്ത് മിനിറ്റ് പോലും എടുത്തില്ല എന്നുള്ളതാണ് സത്യം. സുഖമായിട്ട് നമുക്ക് നടന്ന് പോവായിരുന്നേ. എനിക്ക് വണ്ടിയിലൊക്കെ വരുമ്പോൾ അതിൽ ഇതിലൊക്കെ കറങ്ങി വരുമ്പോൾ ഒരുപാടായിട്ട് തോന്നും. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ എത്തിയിട്ടോ. ഈ ഒരു കയറ്റം കയറി എത്തുമ്പോൾ തന്നെ നമ്മുടെ റോഡ് എത്തും കേട്ടോ. പക്ഷെ പെട്ടെന്ന് എത്തി. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് വീടുകളുണ്ടെങ്കിലും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ ഇവിടെ കയറണതിന് മുമ്പ് പിന്നെ എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനായിട്ടോ, റൈറ്റിലേക്ക് പോകുമോ ലെഫ്റ്റിലേക്ക് പോകുമോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ റോഡ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടോ, അതാ നമ്മൾ പോകുന്ന കോളേജിൻ്റെ വഴിയാണല്ലോ എന്നുള്ളത് എനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടോ. ആ വഴിക്ക് കയറുമ്പോൾ തന്നെ അതാ നമ്മുടെ മെയിൻ റോഡ് എത്തി. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കോളേജ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കോളേജിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് കോളേജ്. അങ്ങനെ അത് ആ കോളേജിൻ്റെ ഉള്ളിൽ ഇന്ന് കുറേ ഇന്നിപ്പോൾ എന്തായാലും നല്ല പണി കിട്ടണ ദിവസമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിട്ടോ. കാരണം ഇന്ന് ഹോൾ ടിക്കറ്റ് നമ്പർ വെച്ചിട്ട് റൂം വെക്കുന്നോ അന്ന് എനിക്ക് റൂം എപ്പോഴും മാറിപ്പോവാറുണ്ട് കേട്ടോ. അങ്ങനെ വലിയ കാര്യത്തിനൊക്കെ നടന്ന് പോയെങ്കിലും ഒരുപാട് ക്ലാസ് തന്നെ മാറ്റിയിരുത്തിട്ടോ. കാരണം ഒരുപാട് വലിയ നമ്പേഴ്സ് ആയതുകൊണ്ടിട്ട് എല്ലാവരുടെയും മാറിപ്പോകും. അങ്ങനെ രണ്ട് മൂന്ന് നാല് ക്ലാസ് മാറി മാറി ലാസ്റ്റ് സാറിനെ തന്നെ പാവം തോന്നി ഒരു ക്ലാസ്സിൽ കൊണ്ടുവന്ന് എൻ്റെ പേരുള്ള ക്ലാസ്സിൽ എന്നെ സാറ് കൊണ്ടുവന്ന് ഇരുത്തിയതാണ് കേട്ടോ. ഈ റൂമിലൊക്കെ ഞാൻ കയറി ഇരുന്നായിരുന്നേ. ഇതിലും ഞാൻ കയറിയിരുന്നത്, പക്ഷേ എക്സാമിന് ഇരുന്നത് ഞാൻ ഇവിടെ ഒന്നല്ല കേട്ടോ, ഞാൻ വേറെ ക്ലാസ്സിലാണ് കേട്ടോ ഇരുന്നത്. കാരണം പേപ്പർ തരാൻ നേരത്ത് നമ്മുടെ നമ്പർ നോക്കുമ്പോൾ പറയും ഇവിടെ നിങ്ങളുടെ നമ്പറില്ല, ഈ ക്ലാസ്സല്ല വേറെ ക്ലാസ്സാണ്, പൊയ്ക്കോളാൻ പറയും കേട്ടോ. അങ്ങനെ എണീറ്റ് ഞാൻ വലിയ കാര്യത്തിന് ഇവിടെയൊക്കെ ബാഗൊക്കെ ഊരി ഞാൻ വലിയ സെറ്റപ്പായിട്ടൊക്കെ ഇരുന്നതാണ്, പക്ഷെ അല്ലായിരുന്നു. അങ്ങനെ ദാ എക്സാം എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. എൻ്റെ ഹോളിലിരുന്ന രണ്ട് പേരാണ് കേട്ടോ, ചൈനക്കാർ ഇംഗ്ലീഷുകാർ എന്തൊക്കെയാണ് കേട്ടോ. അവർ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിട്ടോ എക്സാമിന് പറഞ്ഞു തരാനൊക്കെ ആയിട്ട്. അങ്ങനെ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു കൂട്ടുകാരീനെ കിട്ടി, അതായിട്ട് വർത്താനം പറഞ്ഞ് നടന്ന് വരുന്നതാണ് കേട്ടോ കാണുന്നത്. ഇത് വൺ വേഡ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമ്മൾ മറ്റേ പി എസ് സി ഒക്കെ എഴുതുന്ന പോലെ കറുപ്പിക്കണ സംഭവമായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് ചോദിച്ചൊക്കെ ഒന്ന് എഴുതാനൊക്കെ പറ്റി. അങ്ങനെ എക്സാം നല്ല ഈസി ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല ഈസി ആയിരുന്നു. അങ്ങനെ അതാ തിരിച്ച് വീട്ടിലേക്ക് നടക്കാൻ കേട്ടോ. അപ്പോൾ വന്നപ്പോൾ കയറ്റം കയറിയ പോലെ തന്നെ ഇതാ തിരിച്ച് കുത്തനെ ഇറക്കുകയാണ് കേട്ടോ. ഈ ഒരു ഇറക്കം കഴിഞ്ഞ് വളയുമ്പോൾ തന്നെ നമ്മുടെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ എക്സാം നല്ല ഈസിയായ സന്തോഷത്തിൽ ഞാൻ നല്ല തുള്ളിച്ചാടി ആടി പാടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ടെൻഷൻ പിടിച്ചിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. ഇങ്ങനെ വൺ വേർഡ് ക്വസ്റ്റ്യൻസിൻ്റെ എക്സാം വരുമ്പോൾ എല്ലാം തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പാസ്സാകാൻ പാടല്ലേ. പതിനെട്ട് വേണം കേട്ടോ പാസ്സാവാൻ. ഇത് അമ്പത് മാർക്കിൻ്റെ എക്സാം ആയിരുന്നു, പതിനെട്ട് മാർക്ക് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എക്സാം കഴിഞ്ഞോടെ അതെല്ലാം മാറി കേട്ടോ. എന്താ വന്ന വഴിക്ക് കനാലൊക്കെ ക്ലീൻ ആക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ക്ലീനാക്കി കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് പാട്ടൊക്കെ പാടി ആടിപ്പാടി നല്ല കാറ്റൊക്കെ കൊണ്ട് പയ്യെ ആടിപ്പാടി നടന്ന് വരാൻ കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഇവിടെ ആയതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. എന്തെങ്കിലും എണീച്ചിരിക്കണ്ടാകും, അല്ലെങ്കിൽ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ടിട്ട് ഞാൻ പയ്യെ നടന്ന് റിലാക്സ് ചെയ്ത് വരാണ് കേട്ടോ.
സുന്ദരി ഇതറിഞ്ഞേ, ഉമ്മിയുടെ മോളെവിടെ? ഉമ്മിയുടെ മോളെവിടെ?
നോക്കിയപ്പോഴാ എനിക്ക് മനസ്സിലായത്.
ഉമ്മിയുടെ മോളെവിടെ? ഉമ്മിയുടെ
അങ്ങനെ വീട്ടിൽ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞ് അതാ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ പയ്യെ കടയിലേക്ക് പോവാൻ കേട്ടോ. നദാപ്പിക്ക് ലേസും അത് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ വേണ്ടി പോണതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി എക്സാം കഴിഞ്ഞ് പിന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഷഫീർക്കാക്ക വൈകുന്നേരം സ്നാക്സ് മേടിച്ചിട്ട് വന്നിട്ടോ, പഴംപൊരിയും ബ്രെഡ് പൊരിച്ചതൊക്കെ മേടിച്ചിട്ട് വന്ന് അതെല്ലാം കഴിച്ചു. ഇനി കാക്കനെ നോക്കിയിരിക്കലാണ് കേട്ടോ. ഒരു പണിക്കാക്ക രാത്രിയെ വിളിക്കാൻ വേണ്ടിയിട്ട് വരുള്ളൂ. അതിനിടയിൽ നദാപ്പി ഇത് കുറച്ച് പണിയൊക്കെ കൊടുത്തിട്ടുണ്ട്, കുമ്മായൊക്കെ കൂടെ അവിടെ കൊട്ടിയിട്ടും അതൊക്കെ വാരി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.